ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നമ്മുടെ മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകളൊന്നും പ്രതികരിച്ചില്ല. പക്ഷെ നട്ടലുള്ള ചുണക്കുട്ടി വന്നിട്ട് ഒരു പ്രസ് മീറ്റ് നടത്തി അതിനെതിരെ കൃത്യമായിട്ട് പറയുന്നത് വിലയിരുത്തി നമ്മൾ കണ്ടായിരുന്നു. പൃഥ്വിരാജ് ഒരുപാട് പേര് പ്രശംസിച്ചു, ഞാനും പ്രശംസിച്ചു. പക്ഷെ അതിനുശേഷം അദ്ദേഹത്തിന്റെ പഴയകാല വീഡിയോസ് എല്ലാം ഇപ്പോൾ ആൾക്കാർ മാധ്യമങ്ങൾ കുത്തിപ്പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് വെച്ചിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രോൾ വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിനെതിരെയാണെന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം എന്ന് പറയുന്നത്. കാരണം എന്ന് പറയുന്നത് അദ്ദേഹം ആ ഒരു ഇന്റർവ്യൂവിൽ, അതായത് ഈ ഒരു പ്രസ് മീറ്റ് അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, എനിക്ക് ഈ പറയുന്ന മലയാള സിനിമാ ഫീൽഡിൽ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. കാരണം എന്ന് പറയുന്നത് എനിക്ക് എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായാലല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ എന്നൊരു തരത്തിലാണ് അദ്ദേഹം. പക്ഷെ അങ്ങനെ ഒരെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ ശക്തമായിട്ട് പ്രതികരിക്കണം, ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ വാചകങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം നടത്തിയ ഒരു അഭിമുഖം അതാണ് ഇപ്പം ഭയങ്കരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അതിനകത്ത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നത്, മലയാള സിനിമയിൽ നിന്ന് തന്നെ പുറത്താക്കാൻ വേണ്ടി ആരൊക്കെയോ ചിലർ കൃത്യമായിട്ട് സംവിധായകരെ വിളിച്ച് വിലക്കുന്നു, എൻ്റെ പ്രോജക്റ്റുകൾ തടയുന്നു. ഞാൻ ഈ പറയുന്ന മലയാള സിനിമയിൽ വന്നിട്ട് പത്തോ പന്ത്രണ്ടോ സിനിമകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഞാനൊരു യുവനടനോ അല്ലെങ്കിൽ ഈ പറയുന്ന വന്നിട്ടുള്ളൊരു സിനിമയിലോട്ട് കാല് കുത്തിയെ മാത്രം ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. എനിക്കിവിടെ പ്രത്യേകിച്ച് ഞാൻ പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു നടൻ ഈ പറയുന്ന മലയാള സിനിമയിലില്ലെങ്കിൽ നാളെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ഒരു സ്ഥാനം ഞാൻ ഇതുവരെ എൻ്റെ പേരിൽ വലുതായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടൊന്നുമില്ല. പക്ഷേ എന്തിനാണ് എന്നിട്ട് എന്നെ ഇങ്ങനെ തടയുന്നത് അല്ലെങ്കിൽ എനിക്കെതിരെ പ്രവർത്തിക്കുന്നത് മനസ്സിലാവുന്നില്ല. ഇത്തരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ പഴയകാല ഇൻ്റർവ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഇത്രയധികം കാര്യങ്ങൾ നടന്നിട്ട് അപ്പോൾ അദ്ദേഹം വന്ന് പറയാണ്, സിനിമാ ഫീൽഡിൽ നിന്ന് എനിക്ക് എതിരെ ഒരു പ്രവർത്തനവും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പം ഇതൊരു വൈരുദ്ധ്യാത്മകമായിട്ടുള്ള കാര്യമാണ്. രണ്ട് രണ്ട് കോണിൽ നിൽക്കുകയാണ്. ഇത് രണ്ടും പറഞ്ഞത് ഒരേ വ്യക്തി തന്നെയാണ്. അപ്പോൾ ഇതാണ് ചോദ്യം ചെയ്യുന്നത്. ഇനി മറ്റൊന്ന്, ഏറിൽ കയറാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ഇന്റർവ്യൂവിൽ, പുതിയ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞ കാര്യമല്ല, ഇന്റർവ്യൂ അല്ല, ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, ഇത് ഞാൻ മാത്രം ഇതിനെതിരെ പ്രവർത്തിച്ചിട്ടോ അല്ലെങ്കിൽ എൻ്റെ സിനിമാ സെറ്റിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് നോക്കേണ്ട ബാധ്യത എനിക്കാണ്. പക്ഷേ ഞാൻ മാത്രം അത് ചെയ്തിട്ട് കാര്യമില്ല, എല്ലാ ആൾക്കാരും കൃത്യമായിട്ട് ചെയ്യണം. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഭയങ്കരമായിട്ട് അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചതെന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം ഇപ്പോഴല്ല, ഇതൊരു നാലോ ആറോ നാലോ അഞ്ചോ ആറോ മാസങ്ങൾക്ക് മുന്നേ വന്നൊരു കേസ് തന്നെയാണ്. പക്ഷെ അത് അത്ര അങ്ങോട്ട് എല്ലാവരിലോട്ടും എത്തിയില്ലായിരുന്നു. ഇപ്പം അത് പൊങ്ങി വരുന്നുണ്ട്. നമുക്ക് അറിയാലോ, യൂട്യൂബിൽ റെക്കമെൻഡേഷൻ വന്നിട്ട് ഇപ്പോഴാണ് പഴയകാല വർഷങ്ങൾക്ക് മുമ്പുള്ള തിലകൻ ചേട്ടൻ്റെ വീഡിയോസ് പോലും കയറി വരുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ഇഷ്യൂസ് വരുമ്പോഴാണല്ലോ ഇത് വരുന്നത്. അതേപോലെ തന്നെ ഒരു സംഭവമാണ് ബ്രോഡാഡി സെറ്റിൽ നടന്നൊരു സംഭവം എന്ന് പറയുന്നത്. ആ പെൺകുട്ടി, അതിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറായുള്ള മൻസൂർ എന്ന് പറയുന്ന ആ വ്യക്തി കൃത്യമായിട്ട് മയക്കുമരുന്ന് കൊടുത്തിട്ട് ഒരു പെൺകുട്ടിക്ക് അവസരം കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് പീഡിപ്പിച്ചൊരു സംഭവം എന്ന് പറയുന്നത്. അപ്പം അതിനെതിരെ ആ പെൺകുട്ടി ശക്തമായിട്ട് പ്രതികരിച്ചു, പോലീസിൽ കേസ് കൊടുത്തു, പൃഥ്വിരാജിനടക്കമുള്ള ആൾക്കാരുടെ പരാതി കൊടുത്തു. പക്ഷേ അവരുടെ ഭാഗത്തുനിന്ന് ഭയങ്കരമായിട്ടുള്ള നീതിയൊന്നും കിട്ടിയില്ലെന്നാണ് ആ പെൺകുട്ടി പറയുന്നതെന്ന് പറയുന്നത്. അതിനുശേഷം ആ ഒരു വാർത്ത ഭയങ്കര ശ്രദ്ധ നേടിയത്, കുറച്ചെങ്കിലും നേടിയത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൊല്ലത്താണെന്ന് തോന്നുന്നു ഈ പറയുന്ന രാഷ്ട്രീയക്കാരുടെ ഇടപെട ഇടപെടലുണ്ടായി, അവർ പിടിച്ചു നിർത്തി, അങ്ങനെ കുറേ കാര്യങ്ങൾ പോലീസുകാരെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കുന്നതിനെതിരെയായിട്ട് ഈ പറയുന്ന ഒളിച്ചു നിർത്തി, അതിനുശേഷം പിടിച്ചു. ഇങ്ങനെയാണ് ആ വാർത്ത ഭയങ്കരമായിട്ട് അന്ന് വൈറലായി, അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഒന്ന് കയറിപ്പോയെന്ന് പറയുന്നത്. അപ്പം അതിനുശേഷം ആ പെൺകുട്ടിയുടെ കുടുംബജീവിതം തന്നെ തകർന്നു എന്നുള്ള രീതിക്കൊക്കെ കുറച്ച് വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. അതായത് പിന്നീട് ഇവൻ ഈ ഈ പറയുന്ന വീഡിയോസ് വെച്ചിട്ട്, അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ ഫോട്ടോസ് വൃത്തികെട്ട രീതിക്ക് അവനെടുത്ത വീഡിയോസോ ഫോട്ടോസൊക്കെ വെച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്ത് പൈസ തട്ടി, അങ്ങനെ കുറേ സഹിക്കാൻ വയ്യാതാണ്ട് ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞു. പിന്നീട് അവരുടെ ബന്ധം തകർന്നു. അങ്ങനെ തരത്തിലാണ് അന്നൊരു വാർത്ത വന്നതെന്ന് പറയുന്നത്. അപ്പം തൻ്റെ, അതായത് ഈ പറയുന്ന prithviraj പറഞ്ഞത് തൻ്റെ സിനിമാ സെറ്റിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ തടയുന്നത് മാത്രമേ എനിക്ക് നോക്കാൻ പറ്റൂ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ സെറ്റിൽ, സിനിമാ സെറ്റിൽ തന്നെയാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. പിന്നെ നമുക്കറിയാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ഇഷ്യൂവിന് ശേഷം അയാൾ ആ സിനിമയിൽ നിന്ന് മാറ്റിയെന്നൊരു സംഭവമാണ് ആ ബ്രോഡാഡി എന്ന് പറയുന്നത്. പിന്നീട് മാറ്റിയെന്നൊരു സംഭവമാണ് കേൾക്കാൻ പറ്റുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സെറ്റിൽ ഇങ്ങനൊരു സംഭവം നടന്നിരുന്നല്ലോ. അപ്പം നടന്നിരുന്നിട്ടും ഇങ്ങനൊരു പ്രസ് മീറ്റിൽ വന്നിട്ട് ഇത്രയും ഇതായിട്ട് ബോൾഡായിട്ട് കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് അത് നമുക്ക് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റില്ലല്ലോ. കാരണം അതിനെതിരെ ശക്തമായിട്ട് അദ്ദേഹത്തിന് പോലും ചെയ്യാൻ പറ്റില്ല. അപ്പം പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നതൊന്ന്, ഈ സംഭവമാണ് ഒരു ഇതിലേക്ക് വെളിവായി വരുന്നതെന്ന് പറയുന്നത്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്ത് പോകാൻ അല്ലെങ്കിൽ എല്ലാവരുടെയും ഈ പറയുന്ന കണ്ണ് എല്ലായിടത്തോട്ടും എത്താൻ പറ്റില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. കാരണം സിനിമാ സെറ്റ് എന്ന് പറയുന്നത് ഒരു സിനിമയുടെ ആയാലും അതിൽ ഒരുപാട് പേര്, ആയിരത്തോളം ആൾക്കാർ അല്ലെങ്കിൽ പതിനായിരത്തോളം ആൾക്കാർ വർക്ക് ചെയ്യുന്നൊരു സിനിമാ സെറ്റാണ് ഇതെന്ന് പറയുന്നത്. ചില സിനിമകളുടെ രീതി അനുസരിച്ചിരിക്കും കുറച്ച് പേരാണോ കൂടുതൽ പേരാണോ. ഒരു പക്ഷേ നമുക്കറിയാവുന്ന കാര്യമാണ്, ബാഹുബലി സിനിമ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് നമുക്കറിയാം അതിനകത്ത് എത്ര പേര് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പം ജൂനിയർ ആർട്ടിസ്റ്റ് മുതൽ ഏറ്റവും വലിയ സൂപ്പർ താരങ്ങൾ വരെയുള്ള ആൾക്കാർ ഇങ്ങനെയാണല്ലോ സിനിമാ സെറ്റ് പോകുന്നതെന്ന് പറയുന്നത്. അപ്പം എല്ലാവരെയും ഈ പറയുന്ന ഏകോപിപ്പിച്ചുകൊണ്ട് എല്ലാവരുടെ കാര്യങ്ങളും പ്രശ്നങ്ങളിലേക്കും നോക്കിക്കൊണ്ട് ഒരു പ്രൊഡ്യൂസർ ആയാലും ഒരു സംവിധായകനായാലും മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും ഒരു കോമൺ സെൻസ് വെച്ച് നമുക്ക് പറയാൻ പറ്റും, പറ്റില്ല, ഉറപ്പായിട്ടും പറ്റില്ല. കാരണം ഏറ്റവും താഴെ നിൽക്കുന്ന ഈ പറയുന്ന പതിനായിരക്കണക്കിന് ആൾക്കാരുള്ളൊരു സെറ്റാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഏറ്റവും താഴെ നിൽക്കുന്ന ഒരാളുടെ പ്രശ്നം ഓരോരുത്തരുടെ വന്ന് ചോദിച്ച് പ്രശ്നങ്ങൾ ക്ലിയർ ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായിട്ട് അവിടെ സിനിമാ ഷൂട്ടിംഗ് നടത്തില്ല. ഇത്ര ദിവസത്തേക്ക് ഈ ഒരു സിനിമ സിനിമാ ഷൂട്ടിങ്ങിന് വേണ്ടി ഓരോ സ്ഥലങ്ങൾ അവർ എടുക്കുന്ന, വാടകയ്ക്ക് എടുക്കുന്നത്, അല്ലെങ്കിൽ അവിടെ ഈ പറയുന്ന സെറ്റ് ഇടുന്നത്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പം അത് കൃത്യമായിട്ട് വെളിച്ചം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനെ ബാധിക്കുന്നതാണ്, അതിനുള്ളിൽ ചെയ്ത് തീർക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം പിന്നെ ഈ പറയുന്ന കോ ആർട്ടിസ്റ്റുകളുടെയൊക്കെ ഡേറ്റിൻ്റെ പ്രശ്നങ്ങൾ കാണും. അപ്പോൾ അവരെ കിട്ടുന്ന സമയത്ത് തന്നെ ഷൂട്ട് ചെയ്തെടുക്കുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഈ പറയുന്ന പ്രൊഡ്യൂസേഴ്സ് ആയാലും സംവിധായകരായാലും. ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സിന് പിന്നെ പൈസയുടെ ഒരു സംഭവമാണ്. അതായത് അവർക്ക് ഈ നമുക്കറിയാവുന്ന കാര്യമാണ്, ഈ ഇത്ര ദിവസത്തേക്കുള്ള ഒരു ബഡ്ജറ്റ് പറയുമല്ലോ. ചില സമയങ്ങളിൽ ഈ പറയുന്ന ഡേറ്റ് ഇഷ്യൂസ് വരുന്നവരുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഈ പറയുന്ന കാലാവസ്ഥ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന സമയത്തോ, അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് സ്ഥലത്തിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്തോ, ലൈറ്റിൻ്റെ ഇഷ്യൂസോ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഒരു പക്ഷേ ഈ ഡേറ്റുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന ദിവസങ്ങളൊക്കെ കൂടുതലായിട്ട് വരുന്ന സമയത്ത് അവിടെ ഈ പറയുന്ന പ്രൊഡ്യൂസേഴ്സിൻ്റെ കയ്യിൽ നിന്നാണ് അധികമായിട്ട് പൈസ പോകുന്നത്. അങ്ങനെയാണ് ബഡ്ജറ്റ് ശരിയല്ലാതെ വരുന്നതൊക്കെ ചെയ്യുന്നതൊക്കെ പറയുന്നത്, കുറേയധികം പ്രശ്നങ്ങളുണ്ടാകുന്നതെന്ന് പറയുന്നത്. അപ്പം ഇതെല്ലാം നോക്കേണ്ട വ്യക്തികളാണ് ഇവരൊക്കെ എന്ന് പറയുന്നത്. അപ്പം ഇവർക്ക് എല്ലാ ഇഷ്യൂസും നോക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേ രീതിക്ക് പറ്റിപ്പോയത്. പക്ഷെ അങ്ങനെ പറ്റുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മൾ വന്ന് വന്ന് പറയുമ്പം ആ ഒരു ക്ലാരിറ്റിയോട് കൂടി വേണം പറയാനായിട്ട്. ഇങ്ങനൊരു ഫീൽഡാണ് അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരുടെയും എല്ലാ ഇഷ്യൂസും ക്ലിയർ ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രമിക്കാം എന്ന് വേണമെങ്കിൽ പറഞ്ഞു വെക്കാം. പക്ഷേ അതിനപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞ വാക്കുകളെന്ന് പറയുന്നത് ഭയങ്കര ബോൾഡായിട്ട് ഭയങ്കര തൻ്റെ ഇടത്തോടെ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ സെറ്റിൽ ഞാൻ നോക്കുമ്പോൾ എല്ലാവരും നോക്കണം, അങ്ങനെ ഒരു സംഭവത്തിലൂടെയാണ് അദ്ദേഹം പോകുന്നതെന്ന് പറയുന്നത്. ഞാൻ മാത്രം വിചാരിച്ചാൽ ശരിയാവില്ല എന്ന് പറയുമ്പോൾ അതിനകത്തൊരു ധ്വനി എന്ന് പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫീൽഡിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സെറ്റിൽ അദ്ദേഹം ക്ലിയർ ചെയ്യുന്നുണ്ടെന്നാണ്. പക്ഷേ ഇത് മാത്രമല്ല, ഇപ്പം ഈ അദ്ദേഹത്തിന് ഈ ഒരു സിനിമ അല്ല, വേറെ കുറച്ച് സിനിമകളിലൂടെയൊക്കെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പം ഒരു ടാർജറ്റ് കൃത്യമായിട്ട് നമുക്കറിയാമല്ലോ, കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിലോട്ട് തന്നെ ആയിരിക്കും പോകുന്നതെന്ന് പറയുന്നത്. ഇപ്പം ഇപ്പം കുറേ പേരിലേക്ക് സൂപ്പർ സ്റ്റാറുകൾ പ്രതികരിക്കുന്നില്ല. അതല്ലെന്നുണ്ടെങ്കിൽ കുറച്ചധികം സിദ്ദിഖായിരുന്നു വിഷയം കുറച്ച് ദിവസത്തേക്ക്, പിന്നെ ഇപ്പം തലവനായിട്ടുള്ള ദിലീപായിരുന്നു വിഷയം എന്ന് പറയുന്നത്. പിന്നെ അതിലപ്പുറത്തേക്ക് പോകുമ്പോഴത്തേക്ക് തിലകൻ ചേട്ടൻ്റെ കുറേ വീഡിയോസ് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഇൻ്റർവ്യൂസ്, അവരുടെ മക്കൾ, അങ്ങനെ കുറേ ഇൻ്റർവ്യൂസ് ആയിരുന്നു. അതിനുശേഷം ഇപ്പം പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മുകേഷ്, ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത് പൃഥ്വിരാജാണ്. അപ്പം പൃഥ്വിരാജിലേക്ക് പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണ് റേറ്റിംഗ് കിട്ടുന്നത് അതിലേക്ക് പോകാനാണ് മാധ്യമങ്ങളെല്ലാം ശ്രമിക്കുന്നത്. അത് തന്നെയാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം നമുക്കൊരിതുണ്ടാവണമല്ലോ, എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പിന്നാലെ വരുമെന്നൊരു സംഭവം ഉണ്ടല്ലോ. പിന്നെ ഇവർക്കൊക്കെ ഈ പറയുന്ന മാധ്യമങ്ങളെ നോക്കിയിട്ടൊന്നും ജീവിക്കേണ്ട ഒരു കാര്യമില്ല. പക്ഷെ പറയുന്ന വാക്കുകൾക്ക് കൃത്യത ഉണ്ടായിരിക്കണം, വ്യക്തത ഉണ്ടായിരിക്കണം. അതിലെന്തെങ്കിലും ഒരു തിരിവോ മറിവോ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ വാക്കുകൾക്ക് അത്രയും വില ആൾക്കാർ കൊടുക്കുന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാകാൻ പറ്റുന്ന കാര്യമാണ്. അത് ആരുടെ വാക്കുകളായാലും ഒരിക്കൽ തെറ്റി കഴിഞ്ഞാൽ പിന്നെ അവരെ വിശ്വസിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ രണ്ടോ മൂന്നോ വട്ടം ഭയങ്കരമായിട്ട് ബന്ധുക്കളായിട്ടുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചാൻസ് കൊടുക്കുമായിരിക്കും. അതുപോലല്ലോ ബാക്കിയുള്ളവർക്ക്, രാഷ്ട്രീയക്കാർക്കായാലും ബാക്കി നമുക്ക് അത്ര സുപരിചിതമല്ലാത്ത, അതായത് ഭയങ്കരമായിട്ട് ക്ലോസ് അല്ലാത്ത ആൾക്കാർ പറയുന്ന സമയത്ത് നമ്മളല്ലേ അവനൊക്കെ പണ്ടേ അത് പറഞ്ഞിട്ട് ഈ പറയുന്ന മാറ്റി പറഞ്ഞ വ്യക്തിയാണ് എന്നുള്ളൊരു സംഭവം വരത്തുള്ളൂ. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ശ്രമിക്കേണ്ട കാര്യങ്ങൾ, കാരണം ഭയങ്കര ഊർജ്ജവുമുള്ള തൻ്റെ ഇടമുള്ള നല്ല വിദ്യാഭ്യാസമുള്ളൊരു വ്യക്തി തന്നെയാണ്, നല്ലൊരു ആക്ടർ തന്നെയാണ് പൃഥ്വിരാജ് എന്ന് പറയുന്നത്. ചിലപ്പം ഈ പറയുന്ന വ്യക്തിബന്ധങ്ങൾക്ക് ഒരു ഇഴയെടുപ്പ് അത്രത്തോളം ഉണ്ടായതുകൊണ്ട് അതിലെന്തെങ്കിലും ഈ പറയുന്ന തടസ്സം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞു വെച്ച കാര്യമാണ്. പിന്നെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷമുള്ളൊരു സംഭവമല്ലേ, ചിലപ്പോൾ മേ ബി പറയാം ഞാൻ മറന്നുപോയതാണ്, അപ്പം അതെനിക്ക് അങ്ങനെ തോന്നിയതാണെന്നൊക്കെ ഇനി പറഞ്ഞു വെക്കാൻ പറ്റുന്ന കാര്യമായിരിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കണക്ക് ഒരു പ്രശ്നം വേണ്ട അല്ലെങ്കിൽ ഒന്നും വേണ്ടെന്ന് വെച്ചിട്ടുള്ള പറഞ്ഞായിരിക്കും. പക്ഷേ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർ എന്തെങ്കിലും ഒരു വാക്ക് കിട്ടാൻ വേണ്ടിയാണല്ലോ കാത്തിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് പുറത്ത് വന്നെന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹം ഇനി ചെയ്യേണ്ട കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ പെൺകുട്ടിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അത് ഈ പറയുന്ന ഇവർ മാത്രമല്ല സിനിമാ സെറ്റ് അല്ലെങ്കിൽ അദ്ദേഹത്തിന് സ്വയം എടുക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ വ്യക്തി ഇത്തരത്തിലൊരു കാര്യം ഉള്ള ഒരുത്തനായതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു സിനിമാ സെറ്റിലും ഇവനെ ഇനി കയറ്റില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ സഹകരിപ്പിക്കില്ല എന്നൊരു ഉചിതമായിട്ടുള്ള നിലപാട് അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഇതുള്ളൂ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കാര്യം മാത്രമല്ലേ പറയാൻ പറ്റൂ, എല്ലാവരുടെ കാര്യം പറയാൻ പറ്റൂലല്ലോ. പിന്നെ ആ പെൺകുട്ടിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് അവനെ ഒന്ന് കൊടുപ്പിക്കുക എന്ന് പറയുന്നത്, ആ കേസിനൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതോടെ തീരുന്ന പ്രശ്നമാണ്. ഇതിനകത്ത് ഭയങ്കരമായിട്ട് പൃഥ്വിരാജിനെ ഏറെ കയറ്റേണ്ട കാര്യമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇത് അല്ലാതെ സ്വാഭാവികമായിട്ട് നടന്നു പോകുന്നൊരു കാര്യമാണ്. അദ്ദേഹം കൃത്യമായിട്ട് ആ സമയത്ത് അയാളെ പുറത്താക്കിയിട്ടുള്ളൊരു വിവരമാണ് പുറത്ത് വന്നിട്ടുള്ളതെന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് സ്വന്തം സെറ്റിൽ ഉണ്ടായ ഒരു പ്രശ്നത്തിന് അയാൾ മാറ്റിയിട്ടുണ്ട്. പക്ഷേ പ്രശ്നം എന്താണ് അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ട്രോള് വരാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ മാറ്റി പറഞ്ഞു എന്നുള്ള ധ്വനിയിലേക്കാണ് വരുന്നത്. അതിൻ്റെ ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ടത് അദ്ദേഹം തന്നെയാണ്. അപ്പം ഒന്ന് മാത്രമേ വീണ്ടും വീണ്ടും പറയാനുള്ളൂ, ഈ പറയുന്ന വാക്കും പ്രവൃത്തിയും അതെപ്പോഴും ഒന്നായിരിക്കണം. അതിലെപ്പോഴെങ്കിലും ഈ പറയുന്ന വൈരുദ്ധ്യാത്മകത ഉണ്ടായിക്കഴിഞ്ഞാലാണ് പ്രശ്നം ഉണ്ടാവുന്നത്.